ഇന്ത്യ ക്രൂഡ് ഓയിലിൽ വലിയൊരു വിപ്ലവം തീർക്കുകയാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു പ്രശാന്ത് സാർ. കാരണം ഇന്ത്യ ക്രൂഡ് ഓയിലുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് പുറമെ ക്രൂഡ് ഓയിലിൽ നിന്നുള്ള ഇന്ത്യക്ക് ലഭിക്കുന്ന വലിയൊരു ലാഭം, അല്ലെങ്കിൽ അത്തരത്തിൽ ഇന്ത്യ ഉണ്ടാക്കുന്ന സാമ്പത്തിക നേട്ടത്തിലൊക്കെ അത്ഭുതപ്പെടുകയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ. അപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ക്രൂഡ് ഓയിൽ വിപ്ലവത്തെ എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ആ ഇന്ത്യ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കമാണ് നടന്നത്. കോടികളുടെ വരുമാനമാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ബുദ്ധിപരമായിട്ടുള്ള നീക്കം എന്ന് വേണം പറയാം. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് പരിശോധിച്ചാൽ ഈ പറയുന്നത് പോലെ ഇന്ത്യയിൽ ഇപ്പം ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ശതമാനം റഷ്യയിൽ നിന്നാണ്. അതിനകത്ത് ഏതാണ്ട് രണ്ടേ പോയിന്റ് പൂജ്യം എട്ട് ദശലക്ഷം ടൺ ക്രൂഡ് ഓയിൽ ജൂണിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് ജൂണിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അത് ലോക രാജ്യങ്ങൾ ആശങ്കയിലാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ക്രൂഡ് ഓയിൽ ഇന്ത്യ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നു? ഒരുപക്ഷെ വില കുറഞ്ഞിരിക്കുന്ന സാധ്യതയില്ല എന്നിട്ട് പോലും ഇന്ത്യ സ്റ്റോക്ക് ചെയ്യുന്നു. നിലവിലുള്ള സ്റ്റോക്ക് അല്ലെങ്കിൽ സ്റ്റോക്ക് ചെയ്യുന്ന സംവിധാനങ്ങൾ നിറഞ്ഞപ്പോൾ കൂടുതൽ സ്റ്റോറേജുകൾ ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യുന്നു. അപ്പൊ അത് ലോകത്ത് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ചർച്ച അതവിടെ നിൽക്കട്ടെ, ചർച്ച വരുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പം ഇതിനകത്ത് ക്രൂഡ് ഓയിൽ ഇറക്കുമതി അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നാൽപ്പത് ശതമാനം ലോകത്തിലെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതിന്റെ കൂടെ ഈ പറയുന്ന റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട നേട്ടങ്ങളുണ്ട്. നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ റഷ്യയിൽ നിന്ന് ലോകത്ത് ഇപ്പം മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനെക്കാട്ടി കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ കിട്ടുന്നു. അപ്പൊ രണ്ടാമത്തെ രാജ്യമായിട്ടുള്ള നമ്മൾ ഇറാനിൽ നിന്ന് ഇറാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം യുദ്ധ കഴിഞ്ഞ മാസം യുദ്ധമായതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതിനകത്ത് കുറവ് വരുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ രാജ്യം ഏതാണ്ട് ഇറാനിൽ നിന്ന് വരുന്നതിന് പതിനെട്ട് ശതമാനത്തിന് പുറത്ത് വരും. പതിനെട്ട് ശതമാനത്തിനകത്ത് അല്ലെങ്കിൽ പതിനെട്ട് പോയിന്റ് അഞ്ചെങ്ങാണ്ടാണ് വരുന്നത്. യു യു എസിൽ നിന്ന് ആറ് പോയിന്റ് മൂന്ന് ശതമാനം, യു എയിൽ നിന്ന് പത്ത് ശതമാനം. അപ്പൊ പിന്നെ ഈ ഈ രീതിയിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നേരത്തെ ഇന്ത്യ ഈ പറയുന്നതിൽ ഈ പറയുന്ന ചില ഇറാനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു, ചില ജി സി സി രാജ്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അവർക്കപ്പം അവരുടെ രീതിയിലേക്ക് അല്ലെങ്കിൽ അവരൊരു വിലയിടുന്നില്ല, സ്വർണത്തിന് വേണ്ടി ഈ വിലയ്ക്ക് വേണ്ടതിൽ എടുത്താൽ മതി, ഞങ്ങൾക്ക് ഇത്ര സാധനങ്ങൾ തരാനുള്ളൂ, അല്ലെങ്കിൽ അവർ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് ലോകത്തെ ക്രൂഡ് ഓയിലിനെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ ആ രീതിയിൽ ക്രൂഡ് ഓയിൽ വില നിയന്ത്രണം അല്ലെങ്കിൽ ലോകം എന്ത് നടത്തണം തീരുമാനിക്കണം. അപ്പൊ ക്രൂഡ് ഓയിൽ എണ്ണയുടെ ആശ്രയിച്ചാണ് ലോകത്തിൽ പല കാര്യങ്ങളും നടക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്. അവർക്കതൊക്കെ തീരുമാനിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്കകത്ത് അല്ലെങ്കിൽ ആ രീതിക്കകത്ത് പൊളിച്ചെഴുത്ത് നടത്തി ഇന്ത്യ, ഇന്ത്യയുടെ ഭാഗമായിട്ട് ഇന്ത്യക്ക് വേണ്ടി. പണ്ട് നമ്മൾ ഇരുപത് രാജ്യങ്ങളായിരുന്നു, ഇപ്പൊ നാൽപ്പതായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം സന്ദർശനത്തോടുകൂടി അത് കൂടി വരുന്ന ഒരു അവസ്ഥ. മാത്രവുമല്ല, കൊറോണയ്ക്ക് ശേഷം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിലെ കുറെ ആൾക്കാർ കിടന്ന് പറയും പെട്രോളിന് വില കൂടുതലാ, പെട്രോളിന് വില കൂടുതലാ. അണ്ട് അന്ന് പാകിസ്ഥാനിൽ കണ്ട പെട്രോൾ ഇല്ല, ബംഗ്ലാദേശിൽ കണ്ട പെട്രോൾ കുറവാ. ഇപ്പൊ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യ എന്നുള്ള കാര്യം അറിയാമല്ലോ. അപ്പൊ ഇവിടെ കൊറോണയ്ക്ക് ശേഷം ടാക്സ് കൃത്യമായിട്ട് പിരിച്ച് നമ്മൾ കാര്യങ്ങൾ നടത്തി അല്ലെങ്കിൽ വികസനം കൊണ്ടുപോകുന്നതിന്റെ കൂടെ പെട്രോളിന്റെ വില കുറയാതിരിക്കുന്നതിന് ഉള്ള അല്ലെങ്കിൽ ഒരു നിശ്ചിത അളവിൽ കുറയാതിരിക്കുന്നതിന്റെ കാരണം അതിന് ടാക്സ് വേണം. ആ ടാക്സ് ആണ് ഇന്ത്യയുടെ വികസനം. പക്ഷേ നമ്മൾ നിശ്ചിതമായിട്ടുള്ള ഒരു വിലയിൽ നിർത്തിക്കൊണ്ടു പോകുന്നതിന് സാധിക്കുന്നത് നമ്മൾ എടുക്കുന്ന വിപ്ലവം തന്നെയാണ്. ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം തന്നെയാണ്, നമ്മളുടെ നിലപാടുകളാണ്, നമ്മളുടെ പർച്ചേസ് ആണ്, നമ്മുടെ ഇറക്കുമതി തീരുമാനമാണ്. നമുക്ക് നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ സൗദി അറേബ്യയെക്കാട്ടിൽ കൂടുതൽ ക്രൂ എണ്ണ കയറ്റുമതി, ക്രൂഡ് ഓയിൽ അല്ലേ, എണ്ണ കയറ്റുമതി ഒരു സമയത്ത് നടത്തിയിരുന്നത് നമ്മളാ. അതായത് നമ്മൾ ഈ പറയുന്നിടത്തുനിന്ന് വളരെ കൂടുതലായിട്ട് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു. എണ്ണയും ക്രൂഡ് ഓയിലും വ്യത്യാസം. ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് ഇവിടെ വെച്ച് സംസ്കരിച്ച് വേറെ ആ വേണ്ട രാജ്യങ്ങൾ, അതായത് യുക്രൈൻ, റഷ്യ യുദ്ധ സമയത്ത് യൂറോപ്യൻ കൺട്രീസിന് റഷ്യയുമായിട്ട് ഡയറക്റ്റ് ഡീല് നടത്താൻ പറ്റാത്തവർക്ക് സൗദി അറേബ്യ കയറ്റുമതി ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്ത രാജ്യമായിട്ട് ഇന്ത്യ മാറി. അതേ രീതിയിലേക്കാണ് ഇന്ത്യയുടെ നീക്കുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞത് കോടാനുകോടി രൂപയുടെ വരുമാനം. അതുപോലെ തന്നെ ഇന്ത്യക്കകത്ത് എവിടെയൊക്കെ എണ്ണയുണ്ടെന്ന് കണ്ടെത്തി അത് സംസ്കരിച്ചെടുക്കുന്നതിന് അല്ലെങ്കിൽ ഇപ്പൊ സംസ്കരിക്കുന്നതിന്റെ നെക്കാട്ടി വലിയ വലിപ്പത്തിൽ സംസ്കരിച്ചെടുക്കുന്നതിന് വേണ്ടി ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ രീതിയിലേക്കും അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തിലേക്കും ഒക്കെ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾക്ക് പല രീതിയിലുള്ള വാർത്തകളും അല്ലെങ്കിൽ പല കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഒരു പക്ഷേ ഒരു പത്തോ പതിനഞ്ചോ കൊല്ലത്തിന് ശേഷം ഇപ്പം ഏതാണ്ട് എൺപത് ശതമാനം ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ആയാലും കൊള്ളാം, ഇന്ധനമായാലും കൊള്ളാം, ഗ്യാസ് ആയാലും കൊള്ളാം, ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ സ്വയം പര്യാപ്തമായിട്ട് വരത്തക്ക രീതിയിലേക്കുള്ള നീക്കം കൂടി ഇപ്പോൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ തിട്ടൂരം വന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കണ്ട, റഷ്യയിൽ വന്ന് കയറ്റുമതി ഇറക്കുമതി നടത്തണ്ട, നമ്മൾ എടുക്കുന്ന എണ്ണയുടെ ശതമാനം നാൽപ്പത് ശതമാനമാകുമ്പോൾ നമ്മുടെ എണ്ണയുടെ ഉപഭോഗം എത്ര വലിപ്പത്തിലുള്ളതെന്ന് മനസ്സിലാക്കുമ്പോൾ ഏതാണ്ട് പതിനൊന്ന് ദശലക്ഷം ഡോളർ അല്ലെങ്കിൽ യു എസ് ഡോളർ ഇതിന്റെ അതിനകത്ത് പതിനാറ് ദശലക്ഷം യു എസ് ഡോളറിനകത്ത് വരുന്ന പർച്ചേസ് നമ്മൾ റഷ്യയിൽ നിന്ന് ഭാഗം നടത്തുന്നുണ്ട്. അതായത് ഈ ലോകത്ത് ഇപ്പൊ യൂറോപ്യ ഭരിക്കുന്നത്, അമേരിക്ക പറയുന്നത് ഇന്ത്യ സഹായിക്കുന്നു, ചൈന സഹായിക്കുന്നു, എണ്ണ വാങ്ങുന്നു, ആ പൈസ കൊണ്ടാണ് റഷ്യയുടെ എക്കണോമി നിലനിൽക്കുന്നത്, റഷ്യ യുദ്ധം ചെയ്യുന്നത്, അതുകൊണ്ട് അവിടെ നിർത്തണം, ഇന്ത്യ സഹകരിക്കണം എന്നുള്ളതാണ്. നമ്മൾക്കിത് അറിയേണ്ട കാര്യമില്ല. നമ്മൾ ആരോട് യുദ്ധം ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കും, ആരോട് കയറ്റുമതി ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കും, ആരോട് ഇറക്കുമതി ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മുടെ താല്പര്യം നമ്മുടെ ലാഭവുമാണ് ലക്ഷ്യം. അതായത് ഇപ്പം ഇറക്കുമതി കൂട്ടിയിട്ടുണ്ട്, കോടാനുകോടി വരുമാനം ഇന്ത്യക്ക് വരുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ എണ്ണ സംഭരിക്കുന്നു. അതായത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എണ്ണ ഇന്ത്യയുടെ കയ്യിൽ ഉണ്ടാകണം എന്നുള്ള രീതിയിലേക്ക് എണ്ണ സംഭരിച്ചുകൊണ്ട് പോകുന്നു. അതിന്റെ ഒരു അളവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കണക്കുമാണ് ജൂണിൽ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇതിനകത്ത് നിന്ന് കോടാനുകോടി രൂപയുടെ വരുമാനം അല്ലെങ്കിൽ ഇന്ത്യ ഉണ്ടാക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യ ഏറ്റവും വലിയ കയറ്റുമതി, എണ്ണ കയറ്റുമതി അല്ലെങ്കിൽ ഏറ്റവും വലിയ റിസർവയർ ആയിട്ടുള്ള ലോകത്തിലെ നമ്പർ വൺ എന്നൊക്കെ പറയാവുന്ന എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെക്കാട്ടി കൂടുതൽ ഒരുപക്ഷെ എണ്ണ കയറ്റുമതി, ഇന്ധനം കയറ്റുമതി ചെയ്യുന്ന രാജ്യം എന്നുള്ള രീതിയിൽ പോലും ഒരു സമയത്ത് ഇന്ത്യ വന്നിരുന്നു. ഇപ്പോഴും അതേ അവസരത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എണ്ണയുടെ കാര്യത്തിൽ. അതായത് കോടാനുകോടി രൂപ വരുമാനം ഉണ്ടാക്കുന്നു എണ്ണയുടെ കാര്യത്തിൽ എന്ന് വേണം കരുതാൻ.
യെസ്, ഇത്തരത്തിൽ ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ അല്ലെങ്കിൽ വലിയൊരു വിപ്ലവം ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ എന്ന് തന്നെ വേണം കരുതാൻ. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ, അതായത് ഇന്ത്യക്ക് എതിരെ ഉൾപ്പെടെ അമേരിക്ക രംഗത്തെത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ അമേരിക്ക ഏർപ്പെടുത്തി തിട്ടൂരത്തിന് മുകളിൽ, താരിഫിന് മുകളിൽ മറികടക്കുന്ന ങ്ങളെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് അമേരിക്ക പറയുമ്പോഴും അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഇന്ത്യ എടുക്കുന്ന നിലപാടും ലോക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയാവുകയാണ്. ഇന്ത്യ ഇതിനെ മറികടന്നാണ് ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്നുൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്നത്, ഇന്ധനം അതുപോലെ കയറ്റുമതി ചെയ്യുന്നത്. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ ഇതുവഴി ഇന്ത്യ ഉണ്ടാക്കുന്ന സാമ്പത്തിക നേട്ടം എന്നത് കോടികളാണ്. ഇത്തരത്തിൽ വലിയൊരു വിപ്ലവം ഇന്ത്യ, എണ്ണ വിപ്ലവം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത് ഇന്ത്യ നടപ്പിലാക്കുന്നു എന്ന് വേണം ഇതുവഴി കരുതാൻ. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.